സനാതനം ബാലപാഠശാലയിലെ പ്രിയ മക്കൾക്ക് സാദര നമസ്കാരം. ദൈനംദിന ജീവിതത്തിൽ നാം അനുഷ്ഠിക്കേണ്ട ഹൈന്ദവ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും ആനുകാലിക ജീവിതത്തെക്കുറിച്ചുമാണ് നമ്മുടെ ബാലപാഠശാലയിലെ ഒരു പ്രധാന വിഷയം. കഴിഞ്ഞ ഏതാനും ക്ലാസ്സുകളിൽ നമ്മൾ മാതാവിനെക്കുറിച്ചും പിതാവിനെക്കുറിച്ചും ഗുരുവിനെക്കുറിച്ചും അതിഥിയെക്കുറിച്ചും രാഷ്ട്രത്തെക്കുറിച്ചും സമഗ്രമായി മനസ്സിലാക്കി. അതിനുശേഷം ആരെ കണി കാണണം, ഭൂമിയെ തൊട്ട് വന്ദിക്കേണ്ട പ്രകൃതിയോടുള്ള നമ്മുടെ ഭാവത്തെക്കുറിച്ച് നാം മനസ്സിലാക്കി. പിന്നീട് ദൈനംദിന ജീവിതത്തിൽ നാം അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ, അത് ശൗചം വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ദൈനംദിന ജീവിതത്തിൽ ഓരോ ദിവസവും ഉണർന്നെണീറ്റ് നാം പ്രഭാതകൃത്യങ്ങൾ ചെയ്ത് നമ്മൾ വിദ്യാലയത്തിലേക്ക് പോകുന്നു. ഇവിടെ നമ്മളെല്ലാം വിദ്യാർത്ഥികളാണ്. ആരാണൊരു വിദ്യാർത്ഥി? സാധാരണഗതിയിൽ നാം ഇന്ന് സമൂഹത്തിൽ വിദ്യാർത്ഥി എന്ന് പറയുന്നത് LKG മുതൽ ഏത് മേഖലയിൽ പഠിക്കുന്നവരെയുമാണ് വിദ്യാർത്ഥി എന്ന് പറയുന്നത്. ഈ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മുടെ ബാലപാഠശാലയിലെ മക്കളെല്ലാം തന്നെ വ്യത്യസ്തങ്ങളായ ക്ലാസ്സുകളിൽ പഠിക്കുന്ന വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ച് പഠിക്കുന്നവരാണ്. നിങ്ങൾ വിദ്യയോടുള്ള നിങ്ങളുടെ സമീപനം എങ്ങനെയായിരിക്കണം? അറിവ് നമ്മുടെ ഭാരം വർദ്ധിപ്പിക്കുന്നില്ല. 50 കിലോ ഭാരമുള്ള എന്തെങ്കിലും ഒരു ചാക്ക് നമ്മുടെ തലയിൽ വെച്ച് തന്നാൽ ആ ഭാരം അധിക നേരം താങ്ങി നിർത്തുവാൻ നമ്മളെ കൊണ്ട് സാധ്യമല്ല. എന്നാൽ ആകാശത്തോളം വളരുന്ന അറിവ് നമ്മുടെ തലയ്ക്ക് ഒരിക്കലും ഒരു ബാധ്യതയോ ഭാരമോ അല്ല എന്നറിയണം. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ എപ്പോഴും അറിവ് നേടുവാൻ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. ഇവിടെ മക്കളൊരു കാര്യം മനസ്സിലാക്കണം. അറിവുകൾ ഏതൊക്കെ തരത്തിൽ നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ PSCക്ക് വേണ്ടിയിട്ട് അനേകം ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും പഠിക്കുന്നു. ചരിത്രത്തിൽ നിന്ന്, ഭൂമിശാസ്ത്രത്തിൽ നിന്ന്, മാത്തമാറ്റിക്സിൽ നിന്ന്, അങ്ങനെ വ്യത്യസ്ത വിഷയങ്ങളിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും പഠിക്കുന്നു. ഇത് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നതാണ്. അതിന് പലപ്പോഴും നമ്മുടെ ജീവിതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പൊ അമേരിക്കയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആര്? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അറിഞ്ഞതുകൊണ്ട് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു പ്രതിസന്ധി പരിഹരിക്കപ്പെടുന്നില്ല. ഇങ്ങനെയുള്ള അറിവുകൾ ധാരാളമുണ്ട്. ഇത് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മൾ അറിയണം. അതിന് ജനറൽ നോളേജ്, പൊതുവിജ്ഞാനം എന്നാണ് നമ്മൾ വിളിക്കുന്നത്.
എന്നാൽ ഭാരതീയരായ നമ്മളെ സംബന്ധിച്ച് എന്താണ് അറിവ്? ഭാരതം, ഭ എന്ന സംസ്കൃത വാക്കിൻ്റെ അർത്ഥം പ്രകാശമെന്നാണ്. ഭാരതീയർ പ്രകാശത്തിൽ രമിക്കുന്നവർ. പ്രകാശം എന്തിൻ്റെ പ്രതീകമാണ്? സത്യത്തിൻ്റെ, അറിവിൻ്റെ, ജ്ഞാനത്തിൻ്റെ പ്രതീകമാണ് പ്രകാശം. എങ്കിൽ ഭാരതീയരായ നമ്മൾ അറിവിനെ, ജ്ഞാനത്തെ ആരാധിക്കുന്നവരാണ്. ഹിന്ദുവിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമേത്? മക്കൾ പഠിച്ചിട്ടുണ്ട്, വേദമാണ്. വേദം എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? അറിവ് എന്നാണ്. അപ്പൊ ഹിന്ദുവിൻ്റെ അടിസ്ഥാന ഗ്രന്ഥത്തിന്റെ പേരെന്താണ്? അറിവ് അഥവാ വേദമെന്നാണ്. ആ വേദത്തെ നമ്മൾ മറ്റൊരു പേരിൽ വിളിച്ചു, ശ്രുതി എന്ന് വിളിച്ചു. ശ്രുതിയെ മറ്റെന്ത് പേരിൽ വിളിച്ചു? ശ്രുതി മാതാവ്. എങ്കിൽ ഭാരതീയരായ നമ്മളുടെ അടിസ്ഥാന ഗ്രന്ഥം വേദമറിവാണ്. വേദം നമുക്ക് അമ്മയാണ് എന്നറിയണം. എങ്കിൽ ഈ അറിവ് അതുകൊണ്ട് എന്ത് പ്രയോജനമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? നോക്കൂ, അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തേക്ക് വന്ന ദിവസമാണ് നമുക്ക് ജന്മദിനം. മക്കൾക്കെല്ലാവർക്കും, നമുക്കെല്ലാവർക്കും ഒരു ജന്മദിനമുണ്ട്. ഇങ്ങനെ 100 വയസ്സ് വരെ നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. അതായത് 365 ഗുണിക്കണം 100, 36,500 ദിവസം ഒരാൾ ജീവിച്ചിരിക്കുന്നു. അങ്ങനെ ജീവിച്ചിരിക്കുന്നു എങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏതൊക്കെ അറിവുകളാണ് നേടേണ്ടത്? നന്നേ ചെറുപ്പത്തിൽ നേടേണ്ട അറിവ് എന്തൊക്കെയാണ്? ഇവിടെ നമ്മുടെ മക്കൾ നമ്മുടെ വീട്ടിൽ വളർന്നു വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. അവർ നന്നേ ചെറുപ്പത്തിൽ പയ്യെ പയ്യെ നടക്കാൻ തുടങ്ങി, മുട്ടിലിഴയാൻ തുടങ്ങി, പിന്നീട് നിൽക്കാൻ തുടങ്ങി, പയ്യെ വീണുകൊണ്ട് വീണുകൊണ്ട് നടക്കാൻ തുടങ്ങി, പിന്നെ ഓടാൻ തുടങ്ങി, അങ്ങനെ അങ്ങനെ വളർന്നു വലുതാകുന്നത് നമ്മൾ കണ്ടു. അവരെ നമ്മൾ അംഗൻവാടിയിലേക്ക്, nursery, kindergarten, LKG അങ്ങനെ പല പേരുകളിലും നമ്മൾ വിളിക്കും. അവിടത്തേക്കൊക്കെ അയക്കാൻ തുടങ്ങി. അവർ പുതിയ പുതിയ പാഠങ്ങൾ ഓരോ ദിവസവും പഠിക്കാൻ തുടങ്ങി. ആകാശത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് ചെറിയ മക്കൾ ചോദിക്കും, ആ നക്ഷത്രം എന്തേ അങ്ങനെ അവിടെ നിൽക്കുന്നത്? അപ്പൊ അമ്മമാര് പറഞ്ഞു കൊടുക്കും അതിൻ്റെ ഉത്തരം. അവർ പക്ഷികളെ നോക്കി, കിളികളെ നോക്കി, പൂമ്പാറ്റകളെ നോക്കി, മരങ്ങളെ നോക്കി, മേഘങ്ങളെ നോക്കി, ഇടിമിന്നലിനെ നോക്കി, മഴയെ നോക്കി അത്ഭുതപ്പെട്ട് അത്ഭുതപ്പെട്ട് ഇങ്ങനെ പ്രകൃതിയിൽ നിന്ന് ഓരോ ദിവസവും നമ്മൾ എന്തെല്ലാം പാഠങ്ങൾ പഠിക്കുന്നു, എന്തെല്ലാം പാഠങ്ങൾ. ഇങ്ങനെ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഭാരതം നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠങ്ങളിൽ ഒന്ന് അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ എന്നാണ്. മക്കൾ ഈ ശ്ലോകം ഓർക്കണം.
അസതോമാ സദ്ഗമയ, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് പോകണം. അറിവിൻ്റെ ശരിയായ ലക്ഷണം എന്താണ്? അസത്യം, സത്യമല്ലാത്തത്. ആ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് പോകണം. എന്താണ് സത്യം? സത്യമെന്ന് പറയുന്നത് ജീവിതത്തിൽ എല്ലാ ദിവസവും പുലർത്തേണ്ട ഉന്നതമായ മാനുഷിക മൂല്യമാണ്. സത്യം പറയേണ്ടതും സത്യം ചെയ്യേണ്ടതും സത്യത്തിനനുസരിച്ച് ജീവിക്കേണ്ടതും അതിനെ ഉദ്ഘോഷിക്കുന്നതാണ് നമ്മുടെ ഹിന്ദുവിൻ്റെ സകല ഗ്രന്ഥങ്ങളും. നമ്മുടെ ആചാര്യന്മാരാരും തന്നെ കളവ് പറയുന്നവരായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മളോട് പറയുന്നത്, കളവ് പറയരുത്, വേരോടെ ഉണങ്ങിപ്പോകും. പക്ഷേ എല്ലാ സത്യവും വിളിച്ചു പറയേണ്ട യാതൊരാവശ്യവുമില്ല. കളവ് പറയരുത്, സത്യം പറയാതിരിക്കാം. ഇപ്പൊ നമ്മുടെ എല്ലാം ജീവിതത്തിൽ ചില രഹസ്യങ്ങളുണ്ടാവും. ചില രഹസ്യങ്ങൾ ആരോടും പറയാൻ പറ്റില്ല, അത് നമ്മളോടൊപ്പം മണ്ണടിഞ്ഞു പോകുന്നതാണ്. ചില രഹസ്യങ്ങൾ നമുക്ക് അച്ഛനോട് പറയാം, ചില രഹസ്യങ്ങൾ അമ്മയോട് പറയാം, ചിലത് കൂട്ടുകാരോട് പറയാം, ചില രഹസ്യങ്ങൾ ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും പറയും, പറയാൻ പാടില്ലാത്തതുണ്ട്. ഇങ്ങനെ ആരോടെന്തു പറയാം, ആ രഹസ്യങ്ങൾ രഹസ്യമായിട്ടും ഇങ്ങനെ സൂക്ഷിക്കാം നമുക്ക്, അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കളവ് പറയരുത്. ജീവിതത്തിലെ ഒരു ഘട്ടത്തിലും കളവ് പറയാതിരിക്കണമെന്നാണ് ആചാര്യന്മാർ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. സത്യം വധ, അതാണ് ഒന്നാമത്തെ വാക്കായിട്ട് പറയുന്നത്. ഇങ്ങനെ സത്യം പറയണം. അസതോമാ സദ്ഗമയ, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് പോകണം. ഇവിടെ ഭാരതത്തിൻ്റെ തത്വചിന്തകൾ, നമ്മുടെ ഇതിഹാസങ്ങളും പുരാണങ്ങളും എല്ലാം നമ്മെ പഠിപ്പിക്കുന്നത് സത്യത്തിൻ്റെ വിജയമാണ്. രാമായണവും മഹാഭാരതവും ഒക്കെ പറയുന്നത് യഥോധർമ്മ തഥോ ജയ. എവിടെയാണോ ധർമ്മം, എവിടെയാണോ സത്യം, അവിടെയാണ് വിജയം. അവിടെ മാത്രമേ വിജയമുള്ളൂ. എങ്കിൽ സനാതനം ബാലപാഠശാലയിലെ പ്രിയ മക്കൾ സത്യത്തെ മുറുകെ പിടിക്കുന്നവരായിരിക്കണം. സത്യം ശാശ്വതമായ വിജയത്തെ നൽകും. തെറ്റ്, കളവ് താൽക്കാലികമായ വിജയത്തെ നൽകും. പക്ഷേ സത്യമെന്നും ശാശ്വതമായ വിജയത്തെ നൽകുന്നതാണ്. ഇത് ഭാരതം നമുക്ക് നൽകുന്ന അറിവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരറിവാണ്. സത്യം വദ, സത്യം മാത്രം പറയുക.
അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് പോവുക, സത്യം മാത്രം പറയുക. രണ്ടാമത് പറയും തമസോമാ ജ്യോതിർഗമയ. തമസ് ഇരുട്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോവുക. എന്താണ് ഇരുട്ട്? അന്ധകാരം എന്നുള്ളത് അജ്ഞതയുടെ പ്രതീകമാണ്. അജ്ഞതയിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് പോകുക. തപസോമ ജ്യോതിർഗമയ. ഇവിടെ സത്യം വധ, ധർമ്മം ചര, ധർമ്മത്തെ ആചരിക്കുക. എന്താണ് ധർമ്മം? ജഗതഃ സ്ഥിതി കാരണം, ലോകത്തിൻ്റെ നിലനിൽപ്പിന് കാരണമാകുന്ന മൂല്യങ്ങൾ. ഇപ്പൊ മക്കളുടെ എല്ലാം മനസ്സിൽ നല്ല സ്നേഹമുണ്ടല്ലോ, എല്ലാവരോടും സ്നേഹമുണ്ടല്ലോ. ആരെയും വെറുക്കരുത്. വെറുക്കുന്നവൻ്റെ മനസ്സിൽ കലുഷിതമായ ചിന്തകളുണ്ടാവും. ഇത്തരം കലുഷിതമായ ചിന്തകൾ മനസ്സിൽ വരുമ്പോൾ നമ്മുടെ ശ്രദ്ധയെല്ലാം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ആരെയും വെറുക്കാൻ ശീലിക്കരുത്. എല്ലാവരെയും സ്നേഹിച്ചു നോക്കൂ, നമുക്ക് സ്നേഹം ഇരട്ടിയായി തിരിച്ചു കിട്ടും. നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് നമുക്ക് തിരിച്ചു കിട്ടും. സ്നേഹം കൊടുത്താൽ സ്നേഹം കിട്ടും, വെറുപ്പ് കൊടുത്താൽ വെറുപ്പ് കിട്ടും. അപ്പൊ സത്യം വദ, ധർമ്മം ചര, ധർമ്മത്തെ ആചരിക്കണം. നമ്മുടെ മനസ്സിൽ നേരത്തെ പറഞ്ഞു എല്ലാവരോടും സ്നേഹമുണ്ട്. ഇതുപോലെ ദയ ഉണ്ടാവണം, സഹതാപമുണ്ടാവണം, കരുണയുണ്ടാവണം, സേവന മനസ്സുമുണ്ടാവണം. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, എനിക്കത് കിട്ടിയില്ലല്ലോ, എനിക്കിത് കിട്ടിയില്ലല്ലോ, എൻ്റെ അച്ഛൻ എനിക്കത് മേടിച്ചു തന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്കുവാൻ കഴിയാതെ പട്ടിണി കിടക്കുന്ന അനേകം മക്കൾ നമ്മുടെ ലോകത്ത് നമുക്ക് ചുറ്റിലും കാണാം. നമ്മൾ ചിലപ്പോൾ വാശി പിടിക്കുന്നത്, എനിക്ക് ഒരു മൊബൈൽ ഫോൺ കിട്ടിയില്ല, എനിക്കച്ഛൻ മോട്ടോർ സൈക്കിൾ മേടിച്ചു തന്നില്ല, എനിക്ക് ഐസ്ക്രീം മേടിച്ചു തന്നില്ല, ഇതൊക്കെയായിരിക്കും നമ്മുടെ പ്രശ്നങ്ങൾ. എന്നാൽ മക്കൾ എപ്പോഴും അറിയണം, നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നമുക്ക് ഐസ്ക്രീം മേടിച്ചു തരുവാനും മൊബൈൽ മേടിച്ചു തരുവാനും ഒക്കെയുള്ള സാമ്പത്തിക ശേഷി ഉണ്ടാവാം, അല്ലെങ്കിൽ അവർ അത്രയും കഷ്ടപ്പെടുന്നുണ്ടാവാം. എന്നാൽ എത്ര കഷ്ടപ്പെട്ടാലും ജോലിയൊന്നുമില്ലാതെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ സോമാലിയ എന്ന് പറയുന്നൊരു രാജ്യത്ത് ഓരോ ദിവസവും കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് പട്ടിണി കിടന്ന് മരിക്കുന്നുണ്ട്. അധിക ദൂരെയൊന്നും പോകണ്ട, നമ്മുടെ കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് 150-ൽ പരം പിഞ്ചുമക്കളാണ് പോഷകാഹാരക്കുറവ് കൊണ്ട് മരിച്ചത് എന്ന് മക്കൾ മനസ്സിലാക്കണം. അപ്പൊ ഒരു നേരം ഭക്ഷണം കഴിക്കുവാൻ വകയില്ലാത്ത ആളുകൾ നമ്മുടെ സമാജത്തിൽ ജീവിക്കുന്നു. അവരോട് നിങ്ങൾക്ക് കരുണയുണ്ടോ? നിങ്ങളുടെ മനസ്സിൽ നിങ്ങളിൽ ധർമ്മമുണ്ട് എന്ന് മനസ്സിലാക്കുക. ആ സത്യം വദ, ധർമ്മം ചര, ധർമ്മത്തെ ആചരിക്കുക. എന്തൊക്കെയാണ് ധർമ്മത്തെ ആചരിക്കുമ്പോൾ നാം ചെയ്യേണ്ടത്?
പഞ്ചമഹായജ്ഞങ്ങളെ ചെയ്യണം. അതിലൊന്നാമത്തേതാണ് ബ്രഹ്മയജ്ഞം. എന്താണ് ബ്രഹ്മയജ്ഞം? മക്കൾ ദിവസവും എന്തെങ്കിലും ഒരു പുസ്തകം വായിക്കണം, ഒരു ചെറിയ കഥയെങ്കിലും വായിക്കണം. ഒരു 5 മിനിറ്റ് സമയം നല്ലതായിരിക്കണം വായിക്കേണ്ടത്. അങ്ങനെയുള്ള നല്ല പുസ്തകങ്ങൾ ലൈബ്രറിയിൽ നിന്നെടുക്കാം. ലൈബ്രറിയിൽ നിന്ന് അംഗമായിട്ട് എടുക്കുന്നതാണ് നല്ലത്. കാരണം വായിച്ച് വായിച്ച് തിരിച്ചു കൊടുക്കാം. എല്ലാ പുസ്തകങ്ങളും പൈസ കൊടുത്ത് മേടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. രാമായണം, ഭഗവത്ഗീത, മഹാഭാരതം തുടങ്ങിയ ഗ്രന്ഥങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ച് വായിക്കേണ്ടതാണ്. ഇതെല്ലാം നമ്മുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളാണ്. അതേസമയം മറ്റു പുസ്തകങ്ങളെല്ലാം നമുക്ക് ലൈബ്രറിയിൽ നിന്ന് എടുത്ത് വായിക്കാവുന്നതാണ്. അപ്പം ബ്രഹ്മയജ്ഞത്തിൽ ഒന്നാമത് എന്തെങ്കിലും ഒന്ന് പഠിക്കുക, നല്ല കാര്യം. എന്നിട്ട് അതൊരു കൂട്ടുകാരനോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാർക്കോ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാം. അമ്മയോട് വന്നിട്ട് പറയാം, അമ്മേ ഞാനൊരു കഥ പറയട്ടെ, ഞാനൊരു കഥ പഠിച്ചിട്ടുണ്ട്. അമ്മയോടത് പറഞ്ഞു കൊടുത്താൽ നിങ്ങൾ ബ്രഹ്മയജ്ഞം ചെയ്തു. എന്താണ് ദേവയജ്ഞം? പറ്റുന്ന സമയത്തൊക്കെ അവധി ദിവസങ്ങളിലൊക്കെ മക്കൾ ക്ഷേത്ര ദർശനം നടത്തണം. നമുക്ക് ഇഷ്ടദേവനുണ്ടാവും, ചിലപ്പോൾ ഗുരുവായൂരപ്പനായിരിക്കും, കാടാമ്പുഴ ഭഗവതിയായിരിക്കും, ഏത് ദേവനാണെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ ഗ്രാമദേവന് വളരെ പ്രാധാന്യം കൊടുക്കണം. നമ്മുടെ ഗ്രാമത്തിലൊരു ദൈവമുണ്ട്, ആ ദൈവത്തിന് അമ്പലമുണ്ട്. നമ്മൾ ഗ്രാമദേവനെ ഒരിക്കലും അംഗീകരിക്കാതെ മറ്റു ദേവനെ തേടിപ്പോകരുത്. അവിടെയാണ് ഗ്രാമദേവന്റെ പ്രാധാന്യം. അത് മക്കൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പറ്റുന്ന ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുക. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ തീർച്ചയായിട്ടും ആ ക്ഷേത്രത്തിലെ ചൈതന്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ ക്ഷേത്രത്തിൽ നിന്ന് ദേവന്റെ പ്രസാദം സ്വീകരിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഇതുകൊണ്ടാണ് നമ്മുടെ ധാർമ്മിക ജീവിത രീതിയിൽ പഞ്ചമഹായജ്ഞങ്ങളിൽ രണ്ടാമത്തേത് ദേവയജ്ഞം. മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ കൃത്യമായി സംരക്ഷിക്കണം. അച്ഛനോടും അമ്മയോടും നല്ല വാക്കുകളെ പറയുക. അവർക്ക് പ്രായമായാൽ അവരെ നന്നായി ശുശ്രൂഷിക്കുക. അവരെ ദൈവത്തെ പൂജിക്കുന്നത് പോലെ പൂജിക്കുക. അച്ഛനും അമ്മയെയും പട്ടിണിക്കിട്ടിട്ട് അമ്പലത്തിൽ പോയി ജപിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ദേവയജ്ഞത്തിൽ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെയും ദേവനെയും ഒരുപോലെ കാണുക. മൂന്നാമത്തെയാണ് പിതൃയജ്ഞം. നമുക്ക് ഈ ശരീരം നൽകിയ നമ്മുടെ പിതൃക്കൾ, നമ്മുടെ പൂർവികന്മാരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. മുത്തച്ഛനും മുതുമുത്തച്ഛനും ഒക്കെ മരിച്ചു പോയിട്ടുണ്ടാവാം. അവരെ നാം ഓർക്കണം, ബലികർമ്മങ്ങൾ നിർവഹിക്കണം. അല്ലെങ്കിൽ ഓരോ സമുദായത്തിനും അവരുടേതായ ചടങ്ങുകളുണ്ട്, അത് ഓർമ്മിക്കാൻ. ഈ ചടങ്ങുകളിലൂടെ അവരെ നമ്മൾ ഓർക്കണം. നാലാമത്തേതാണ് മനുഷ്യയജ്ഞം. നമുക്ക് ചുറ്റും ജീവിക്കുന്ന മനുഷ്യനെ സേവിക്കണം. പട്ടിണി കിടക്കുന്നവർ ഭക്ഷണം നൽകണം. അതുപോലെ ദാരിദ്ര്യം കൊണ്ട്, ദുഃഖം കൊണ്ട്, രോഗം കൊണ്ടൊക്കെ കണ്ണുനീരൊലിപ്പിക്കുന്ന ഒരാളുടെ കണ്ണുനീരൊപ്പിക്കൊടുക്കണം. എങ്കിൽ മനുഷ്യനെ സേവിച്ചാൽ മാനവസേവ മാധവസേവ എന്ന് പറയും, നരസേവ നാരായണ സേവ എന്ന് പറയും.
അഞ്ചാമത്തേതാണ് പഞ്ചമഹായജ്ഞങ്ങളിൽ അഞ്ചാമത്തേത് ഭൂതയജ്ഞം. ഒരു പൂച്ചയ്ക്ക്, വിശന്ന് കരയുന്ന ഒരു പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുത്താൽ ഭൂതയജ്ഞമായി. എന്താണ് ഭൂതങ്ങൾ? മക്കൾ വെറുതെ ഭൂതം പ്രേതം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ഒന്നുമില്ല, അതിനൊന്നും ഭയപ്പെടരുത്. കാരണം ഇല്ലാത്തതിനെ ഭയപ്പെടരുത്. ഭഗവാനേ ഉള്ളൂ. ഭൂതവും പ്രേതവും പിശാചും ഒന്നുമില്ല, ഒക്കെ കെട്ടുകഥകളാണ് എന്നറിയണം. എന്നാൽ പഞ്ചമഹായജ്ഞങ്ങളിലെ ഭൂതയജ്ഞം നമുക്ക് ചുറ്റും ജീവിക്കുന്ന സകല ജീവജാലങ്ങളെയും നമ്മൾ വിളിക്കുന്ന പേര് ഭൂതങ്ങൾ, സർവഭൂതങ്ങൾ എന്നൊക്കെ മക്കൾ കേട്ടിട്ടില്ലേ? എങ്കിൽ ഈ നമുക്ക് ചുറ്റും ജീവിക്കുന്ന ജീവികൾക്ക് ഭക്ഷണം കൊടുക്കണം. ഇപ്പൊ ഇതാ നല്ല വേനൽ വരാൻ പോകുന്നു. നമ്മുടെ കിണറുകളും കുളത്തിലൊക്കെ വെള്ളം കുറയുമ്പോൾ അനേകം പക്ഷികൾ വെള്ളം കിട്ടാതെ ചത്തുപോകാറുണ്ട്. മക്കൾ എന്ത് ചെയ്യണം? എല്ലാവരും വേനൽക്കാലത്ത് വീട്ടിൻ്റെ മുന്നിൽ ഒരു പാത്രത്തിൽ വെള്ളം വെക്കണം, കിളികൾക്ക് കുടിക്കുവാൻ വേണ്ടിയിട്ട്. ഒരു കിളിക്ക്, ദാഹിക്കുന്ന കിളിക്ക് കുടിക്കുവാൻ വെള്ളം കൊടുത്താൽ അതിലും വലിയൊരു പുണ്യമില്ല. നമ്മൾ വെള്ളം കൊടുക്കാതെ ആ കിളിയെങ്ങാൻ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് വന്ന് ചത്തുപോയി എങ്കിൽ, അതിൻ്റെ ജീവൻ വെടിഞ്ഞുവെങ്കിൽ അതാ വീടിന് തന്നെ മഹാപാപമായി തീരും. അതുകൊണ്ട് ഇതാണ് ഭൂതയജ്ഞം. നമുക്ക് ചുറ്റുമുള്ള ജീവജാലങ്ങളെ സ്നേഹിക്കുന്നതും സേവിക്കുന്നതുമാണ് ഭൂതയജ്ഞം. ഇങ്ങനെ അറിവിനെ നേടുമ്പോൾ എങ്ങനെയെല്ലാം അറിവിനെ നേടാം, ഇത് വളരെ വലിയ വിഷയമാണ്. നമുക്ക് നാലോ അഞ്ചോ ക്ലാസ്സിൽ വിവരിക്കേണ്ടതാണ്. മക്കൾ പഠിച്ചു വെക്കുക. അസതോമാ സദ്ഗമയ, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്. തമസോമാ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്. മൃത്യോർമ അമൃതം ഗമയ, അത് വളരെ വിശദമായിട്ട് സംസാരിക്കണം. നമുക്കടുത്ത ക്ലാസ്സിൽ അത് സംസാരിക്കാം. അതുപോലെ സത്യം വധ, സത്യം പറയുക. ധർമ്മം ചര, ധർമ്മത്തെ ആചരിക്കുക. മൂന്നാമത്തെ വരിയുണ്ട് അതിൻ്റെ സ്വാധ്യായാന്മ പ്രമദഹ, സ്വന്തം ജോലിയിൽ മടി കാണിക്കാതിരിക്കുക. അപ്പൊ മൃത്യോർമ അമൃതം ഗമയെക്കുറിച്ചും സ്വാധ്യായാന്മ പ്രമദ എന്ന വിഷയത്തെക്കുറിച്ചും നമുക്ക് സമഗ്രമായിട്ട് അടുത്ത ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യാം. എല്ലാവർക്കും ശുഭദിനം നേരുകയാണ്. എല്ലാവരാലും സ്നേഹിക്കപ്പെട്ട് എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് സമസ്ത ലോകത്തിനും തെളിഞ്ഞ വെളിച്ചത്തെ വിതറിക്കൊണ്ട് എല്ലാവരും കാണുമ്പോഴും ഓർക്കുമ്പോഴും സന്തോഷം നൽകുന്നവരായി മാറുന്ന സനാതനം ധർമ്മ പാഠശാലയിലെ മക്കൾക്ക് എല്ലാവിധ ഈശ്വരാനുഗ്രഹവും പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.